500 കോടിയുടെ നിക്ഷേപ തട്ടിപ്പിന് അറസ്റ്റിലായ തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ രാജുവിന്റെ ഫ്യൂസൂരി KSEB. ഇയാളുടെ സ്ഥാപനങ്ങൾ അടയ്ക്കാനുള്ളത് ലക്ഷങ്ങളുടെ കുടിശ്ശിക. ഇതോടെ രാജുവിന്റെ സ്ഥാപനങ്ങൾ ഇരുട്ടിലായി. ഇപ്പോൾ രാജുവും ഭാര്യയും 2 ആൺമക്കളും റിമാൻഡിൽ ജയിലിലാണുള്ളത്. 500 കോടിയോളം രൂപയാണ് ഇയാൾ പാവങ്ങളുടെ പണം പ്രലോഭിപ്പിച്ച് നിക്ഷേപം സ്വീകരിച്ച് ചതിച്ചത്. ഇതിൽ മക്കളെ കെട്ടിക്കാൻ വെച്ച പണമുണ്ട്, ഒരായുസ് മുഴുവൻ ജോലി ചെയ്ത റിട്ടയർമെന്റിൽ കിട്ടിയ പണമുണ്ട്, ഭൂമി വിറ്റ പണമുണ്ട്, ലോട്ടറി അടിച്ച പണമുണ്ട്, രാഷ്ട്രീയക്കാർ അഴിമതി നടത്തി തൽക്കാലത്തേക്ക് ഒളിപ്പിച്ചു വെക്കാൻ ഏൽപ്പിച്ച പണം, അങ്ങനെ ലിസ്റ്റുകൾ നീളുന്നു. ജയിലിൽ കിടന്ന രാജുവും ഭാര്യയും വാർദ്ധക്യകാലം തള്ളി നീക്കുമ്പോൾ പണം നൽകിയവർ എല്ലാം നിരാശയിലാണ്. രാജു ഈ പണമെല്ലാം എവിടെയോ ഒളിപ്പിച്ചുവെന്നും ജനം പറയുന്നു. തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് സ്ഥാപനങ്ങളുടെ ഉടമയും കേരള കോൺഗ്രസ് നേതാവുമായ NM രാജുവിന്റെ ഉടമസ്ഥതയിൽ തിരുവല്ലയിലും കോട്ടയത്തുമുള്ള NCS വസ്ത്രം ഷോറൂമുകളും അടച്ചുപൂട്ടലിന്റെ വക്കിൽ. വൻ കടബാധ്യതയാണ് കാരണം. 100 രൂപയുടെ ബിസിനസ് പോലും ഒരു ദിവസം നടക്കുന്നില്ല. ജീവനക്കാർക്ക് മാസങ്ങളായി ശമ്പളം കൊടുക്കുന്നില്ല. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്ത കമ്പനികൾക്കും ഏജൻസികൾക്കും നൽകാനുള്ളത് ലക്ഷങ്ങളാണ്. ഇവർക്കൊക്കെ കൊടുത്ത ചെക്കുകൾ മടങ്ങുകയും പണം നൽകാമെന്ന് പറഞ്ഞ കാലാവധികൾ പലതും കഴിയുകയും ചെയ്തതോടെ ഏജൻസികളുടെയും കമ്പനികളുടെയും ആൾക്കാർ ഇന്നലെ കോട്ടയത്തെ വസ്ത്രം ഷോറൂമിലെത്തി ബഹളം വയ്ക്കുകയും സ്റ്റോക്കുകളും മെറ്റീരിയൽസുകളും തിരിച്ചെടുത്ത് കൊണ്ടുപോകാനും ശ്രമിച്ചു. ലക്ഷങ്ങൾ വൈദ്യുതി ചാർജ് കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് KSEB കോട്ടയത്തെ വസ്ത്രം ടെക്സ്റ്റൈൽ ഷോറൂമിന്റെ ഫ്യൂസ് ഊരിയിട്ട് ഒരാഴ്ചയായി. ടെക്സ്റ്റൈൽ ഷോറൂം പ്രവർത്തിക്കുന്ന 60,000 ചതുരശ്ര അടി കെട്ടിടം ഓർത്തഡോക്സ് സഭ വിദ്യാർത്ഥി പ്രസ്ഥാനം വകയാണ്. ഷോറൂം തുറന്ന് ആദ്യ മാസങ്ങളിൽ വാടക കൃത്യമായി കൊടുത്തുവെങ്കിലും പിന്നീട് ലക്ഷങ്ങൾ കുടിശ്ശികയായി. സഭയോട് പല അവധികളും പറഞ്ഞ് കബളിപ്പിച്ചു. ഇതോടെ ഉടമകളായ വിദ്യാർത്ഥി പ്രസ്ഥാന പ്രവർത്തകർ ഷോറൂമിന് മുന്നിൽ സമരം നടത്തി ഷോറൂം തുറക്കാൻ അനുവദിച്ചില്ല. അങ്ങനെ കുറേ നാൾ ഷോറൂം അടഞ്ഞുകിടന്നു. പിന്നീട് മാനേജ്മെന്റ് വിദ്യാർത്ഥി പ്രസ്ഥാനം ഭാരവാഹികളുമായി ചർച്ച നടത്തി വാടക കുടിശ്ശികയും തീർത്തു. തുടർന്നുള്ള മാസങ്ങളിലെ വാടകയ്ക്ക് അഡ്വാൻസ് ചെക്കുകൾ നൽകിയും പ്രശ്നം പരിഹരിച്ചു. പക്ഷേ വീണ്ടും വാടക കുടിശ്ശിക ആകുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം, അതായത് മെയ് 7-ന് 30 ലക്ഷം കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയ സ്ഥാപനത്തിന്റെ CEO Augustine Paul ഉറപ്പ് പാലിച്ചില്ലെന്ന് മാത്രമല്ല, മൊബൈൽ കോള് പോലും എടുത്തിട്ടില്ല. റെന്റ് ഡേറ്റ് നാളെയാണ്. NM Raju നിക്ഷേപകരുടെ പണം വകമാറ്റിയത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് മാത്രമല്ല, ഈ ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങളും ആർഭാട വീടുകളും സ്വന്തമാക്കാനായിരുന്നു. കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസിന്റെ തിരുവല്ലയിലെയും കോട്ടയത്തെയും ഷോറൂമുകളിലും ഉടമയുടെ തിരുവല്ല രാമൻചിറയിലെ ആർഭാട വീടും NM Raju സ്വന്തമാക്കിയത് 24 കോടി മുടക്കിയാണ്. കരിക്കിനേത്ത് സ്ഥാപന ഉടമ തിരുവല്ലയിലെ ഫെഡറൽ ബാങ്കിലുണ്ടായിരുന്ന 26 കോടിയുടെ കടബാധ്യതയിൽ ബാങ്കിന്റെ അന്നത്തെ ചീഫ് മാനേജർ ഇളവ് ചെയ്തു കൊടുത്ത 2 കോടി കഴിച്ച് 24 കോടി കടബാധ്യത തീർത്താണ് NM Raju 2 വസ്ത്രസ്ഥാപനങ്ങളും ആർഭാട വീടും സ്വന്തമാക്കിയത്. ദീർഘകാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയതും സ്വന്തമായൊരു വീടുണ്ടാക്കാനും ആശുപത്രി ചെലവുകൾക്കും പെൺമക്കളുടെ വിവാഹം നടത്താനുമൊക്കെയായി സ്വരുക്കൂട്ടിയ 12ഉം 12.5% പലിശ കിട്ടുമല്ലോ എന്ന പ്രചോദനത്തിലും പ്രതീക്ഷയിലും നിക്ഷേപിച്ച സാധാരണക്കാരുടെ പണം വകമാറ്റിയാണ് രാജു സ്വപ്ന സാമ്രാജ്യം സ്വന്തമാക്കിയത്. വസ്ത്ര ഷോറൂമുകളുടെ പേര് കരിക്കിനേത്തെന്നത് മാറ്റി NCS വസ്ത്രമെന്നാക്കി. തുടക്കത്തിൽ നല്ല നിലയിൽ ബിസിനസ് ഉണ്ടായിരുന്ന വസ്ത്ര സ്ഥാപനങ്ങളാണ് മിസ് മാനേജ്മെന്റ് മൂലം തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയത്. NM Raju ഉടമസ്ഥത ഏറ്റെടുത്തതോടെ വസ്ത്ര വിപണന വിതരണ മേഖലയിൽ യാതൊരു പ്രവൃത്തി പരിചയവുമില്ലാത്ത അഗസ്റ്റിൻ പോളിനെ CEO ആയി ചുമതലപ്പെടുത്തിയതോടെ വസ്ത്രസ്ഥാപനങ്ങളുടെ പ്രതിസന്ധി തുടങ്ങിയതെന്നാണ് ശമ്പളമില്ലാതെ നിത്യചെലവുകൾ നടത്താൻ പോലും നിവൃത്തിയില്ലാതെ വസ്ത്ര ഷോറൂമിലെ ജീവനക്കാർ നൽകുന്ന വിവരം. NM Raju സകല സൗഭാഗ്യങ്ങളും നൽകി നിയമിച്ച CEO Augustine പോളിന്റെ കെടുകാര്യസ്ഥതയാണ് ബിസിനസ് കുറയാൻ ഇടയാക്കിയത്. വസ്ത്രവ്യാപാര രംഗത്ത് പരിചയസമ്പന്നരായ ജീവനക്കാരെയൊക്കെ അഗസ്റ്റിൻ പോൾ NM രാജുവിനെയും കുടുംബാംഗങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് സ്ഥാപനങ്ങളിൽ നിന്നും പറഞ്ഞുവിട്ടു. കോവിഡിന് മുമ്പും ശേഷവുമായി 40ഓളം തൊഴിലാളികളെ മാനേജ്മെന്റ് അഗസ്റ്റിൻ പോളിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇങ്ങനെ പുറത്താക്കിയിട്ടുണ്ടെന്നാണ് പുറത്തായവർ നൽകുന്ന വിവരം. ഇത്രയും തൊഴിലാളികളെ അകാരണമായി പുറത്താക്കി തൊഴിലാളി വിരുദ്ധ പ്രവർത്തനം നടത്തിയ മറ്റൊരു സ്ഥാപനവും സംസ്ഥാനത്തുണ്ടാവില്ല. ബിസിനസ് കുറയുന്നതിന്റെ ഉത്തരവാദിത്തം തൊഴിലാളികളുടെ മേൽ ചുമത്തി അവരെ അകാരണമായി പറഞ്ഞുവിട്ട് സ്വന്തം കഴിവുകേട് മാനേജ്മെന്റിൽ നിന്ന് മറച്ചുവെക്കുകയായിരുന്നു CEO Augustine Paul. കിറ്റക്സിൽ കേവലം 6 മാസക്കാലം പ്രവർത്തിച്ച് പരിചയം മാത്രമുള്ള അഗസ്റ്റിൻ പോളിന് തന്നേക്കാൾ പ്രവൃത്തി പരിചയമുള്ളവർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് തനിക്ക് ദോഷം ചെയ്യുമെന്ന ഭീതിയിലാണ് തൊഴിലാളികളെ പറഞ്ഞു വിട്ടതെന്നാണ് പുറത്തായ തൊഴിലാളികൾ ആരോപിക്കുന്നത്. കോവിഡിന് ശേഷം കോട്ടയത്തെ NCS വസ്ത്രം ഷോറൂം റീ ഓപ്പൺ ചെയ്യാൻ റിനോവേഷൻ നടത്തിയതിലും മറ്റും വൻ സാമ്പത്തിക അഴിമതികൾ നടന്നിട്ടുണ്ടെന്നും മെറ്റീരിയൽ പർച്ചേസിംഗിലും മറ്റും കമ്മീഷൻ ഇടപാടുകൾ നടന്നിട്ടുള്ളതായും ആരോപണം ഉയരുന്നുണ്ട്. ഈ ആഴ്ച തരാം, ഉടനെ തരാം, സാമ്പത്തിക പ്രതിസന്ധി ഈ മാസം തീരുമെന്നൊക്കെ പലതവണ മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത കമ്പനികളെയും ഏജൻസികളെയും പറഞ്ഞ് കബളിപ്പിക്കുകയായിരുന്നു ഇതുവരെ CEO Augustine Paul. ജീവനക്കാരുടെ ശമ്പളത്തിന്റെ കാര്യത്തിലും അഗസ്റ്റിൻ പോൾ ഇതേ തന്ത്രമാണ് അനുവർത്തിച്ച് ജീവനക്കാരെ വഞ്ചിച്ചു പോരുന്നത്. ഇടുക്കിയിലെ 500 ഹെക്ടർ ഏലം എസ്റ്റേറ്റ് മറ്റ് വസ്തുവകകളും വിറ്റ് NM Raju എല്ലാവരുടെയും കടബാധ്യതകൾ തീർക്കുമെന്നുറപ്പ് വിശ്വസിച്ചാണ് ജീവനക്കാരും കമ്പനിക്കാരും ഏജൻസികളുമൊക്കെ ഇതുവരെ പിടിച്ചു നിന്നത്. രാജുവിന്റെയും കുടുംബത്തിന്റെയും അറസ്റ്റോടെ തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതായി ബോധ്യമായ ജീവനക്കാർ പ്രതിഷേധിച്ചു തുടങ്ങി. തിരുവല്ലയിലെ ഷോറൂം ഇന്നലെ തുറന്നെങ്കിലും ജീവനക്കാർ ഷോറൂമിനുള്ളിൽ കയറാതെ പുറത്തുനിന്ന് പ്രതിഷേധിച്ചു എന്നാണ് വിവരം. കോട്ടയത്ത് പണം കിട്ടാനുള്ള കമ്പനികളുടെ ആൾക്കാരും വിതരണ ഏജൻസികളുടെ ആൾക്കാരും വസ്ത്ര ഷോറൂമിലെത്തി ബഹളം വയ്ക്കുകയും മെറ്റീരിയൽസ് തിരിച്ചെടുക്കുകയും കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നാണ് ലഭിച്ച വിവരം. ജീവനക്കാരിൽ ചിലർ ലേബർ കമ്മീഷനെ സമീപിച്ച് ശമ്പളം വാങ്ങി. ലേബർ കമ്മീഷണറുടെ ശക്തമായ ഇടപെടൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ശമ്പളം കിട്ടാതെ വന്നതിനെ തുടർന്ന് നിരവധി ജീവനക്കാർ കോട്ടയത്തെ മറ്റ് വസ്ത്ര സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറി. മറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയെങ്കിലും വസ്ത്രം മാനേജ്മെന്റ് നൽകാനുള്ള ശമ്പള കുടിശ്ശിക കിട്ടിയേ അടങ്ങൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ശമ്പള കുടിശ്ശിക ചോദിച്ചു ചെന്നവരോടെല്ലാം ഈ മാസം 30-ന് തരാമെന്ന് മറുപടി നൽകിയെന്ന് പറഞ്ഞു വിടുകയാണ് CEO. വായി തുറന്നാൽ യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളം മാത്രം പറയുന്ന CEO Augustine പോളിന്റെ കെടുകാര്യസ്ഥതയും കഴിവുകേടുമാണ് വസ്ത്രം ടെക്സ്റ്റൈൽ ഷോറൂമുകളുടെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് കോട്ടയത്തെയും തിരുവല്ലയിലെയും ജീവനക്കാർ നൽകുന്നവരും. ഇയാൾക്ക് വസ്ത്രവ്യാപാര രംഗത്ത് പ്രവർത്തിച്ച് പരിചയമില്ല. കിറ്റക്സിന്റെ കുടകളുടെയും ബാഗുകളുടെയും മാർക്കറ്റിംഗ് വിഭാഗത്തിൽ 6 മാസം ജോലി ചെയ്ത പ്രവൃത്തി പരിചയം മാത്രമാണുള്ളതെന്നാണ് ജീവനക്കാർ പറയുന്നത്. തിരുവല്ലയിലും കോട്ടയത്തെയും ഷോറൂമുകളിൽ നിന്നും നിരവധി ജീവനക്കാരെ ഇയാൾ CEO ആയി ചുമതലയേറ്റ ശേഷം അകാരണമായി പറഞ്ഞു വിട്ടിട്ടുണ്ടെന്നും ജീവനക്കാർ പറയുന്നു. ഇത്രയും തൊഴിലാളികളെ അകാരണമായി പറഞ്ഞു വിട്ട തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിച്ച മറ്റൊരു സ്ഥാപനവും ഒരുപക്ഷെ സംസ്ഥാനത്തുണ്ടാവില്ല. തന്നേക്കാൾ പരിചയസമ്പന്നരായ പലരെയും NM രാജുവിനെയും കുടുംബത്തെയും തെറ്റിദ്ധരിപ്പിച്ചാണ് അഗസ്റ്റിൻ പോൾ പുറത്താക്കിയത്. ഇയാൾ ചുമതലയേറ്റതിന് പിന്നാലെയാണ് ടെക്സ്റ്റൈൽ ഷോറൂമുകളിൽ ബിസിനസ് കുറഞ്ഞതെന്നും ജീവനക്കാർ പറയുന്നു. എന്നാൽ ബിസിനസ് കുറഞ്ഞതിന്റെ ഉത്തരവാദിത്തം ജീവനക്കാരുടെ തലയിൽ കെട്ടിവെച്ച് സ്വന്തം കഴിവുകേട് മറച്ചുവെക്കാനാണ് മാനേജ്മെന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് അഗസ്റ്റിൻ പോൾ തൊഴിലാളി വിരുദ്ധ നടപടി നടത്തിയത്. വാക്ചാതുര്യം കൊണ്ട് ഏത് കൊലകൊമ്പനെയും വലയിൽ വീഴ്ത്താൻ കഴിയുന്ന അഗസ്റ്റിൻ പോൾ NM രാജുവിനെയും അതേ മാർഗത്തിൽ തന്നെ തന്റെ സ്വാധീന വലയത്തിലാക്കി. ആ സ്വാധീനം ഉപയോഗിച്ച് തനിക്ക് ഭീഷണിയായി തീരുമെന്ന് കണ്ടവരെയൊക്കെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കി. തിരുവല്ലയിലെ ഷോറൂമിൽ നിന്നും പറഞ്ഞു വിട്ടവരിൽ BMS അനുഭാവികളായ 4 പേരെ കൊടിപിടിച്ചപ്പോൾ തിരിച്ചെടുക്കേണ്ടി വന്നു. BMS അനുഭാവികളായി ചിലരെ മാനേജ്മെന്റ് ജീവനക്കാരാക്കി കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കി. തിരുവല്ലയിലെ ഹെഡ് ഓഫീസ് മുഖേന നടന്നു വന്നിരുന്ന വസ്ത്രസ്ഥാപനങ്ങളുടെ അക്കൗണ്ട് ഇടപാടുകളും പൂർണ്ണമായും കോട്ടയത്തേക്ക് മാറ്റിയതോടെ വസ്ത്ര ഷോറൂമുകളുടെ അക്കൗണ്ട്സ് ഇടപാടുകൾ മുഴുവൻ CEO Augustine പോളിന്റെ നിയന്ത്രണത്തിലായി. അക്കൗണ്ട്സുകൾ കോട്ടയത്തെ ഓഫീസിൽ അഗസ്റ്റിൻ പോളിനെ കൂടാതെ ജിനീഷ് എന്നിവരും ചേർന്ന് കൈകാര്യം ചെയ്യുന്നു. ജീവനക്കാർ ശമ്പളം കിട്ടാതെ നിത്യവൃത്തിക്ക് പോലും നിവൃത്തിയില്ലാതെ വലയുമ്പോൾ ഈ മൂവർ സംഘത്തിന്റെ കാര്യങ്ങൾക്കൊന്നും ഒരു മുട്ടുമില്ലാതെ നടക്കുന്നുവെന്നാണ് സ്ഥാപനത്തിലെ ചില ജീവനക്കാർ വ്യക്തമാക്കുന്നത്. 1.5 ലക്ഷം ശമ്പളം, ആർഭാട വീട്, ആഡംബരക്കാർ, ഇന്ധനത്തിനാഴ്ചയിൽ 6000, ഇതാണ് അഗസ്റ്റിൻ പോളിന് പ്രതിഫലം. ഇതിനൊന്നും ഒരു തടസ്സവുമില്ല. തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നതിലാണ് പ്രതിസന്ധി. അഗസ്റ്റിൻ പോൾ ഉൾപ്പെടെ മൂവർ സംഘത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പിന്നീട്. News desk Karma News.